കൃഷിവകുപ്പിന്റെ 2019-20 വർഷത്തെ ജില്ലയിലെ മികച്ച പച്ചക്കറി കൃഷിക്കാരനായി മടിക്കൈ പഞ്ചായത്തിലെ സാബു കാരാക്കോടിനെ തെരഞ്ഞെടുത്തു. മടിക്കൈയിലും കോടോം-ബേളൂരിലുമായി 9.5 ഏക്കറിൽ ജൈവ പച്ചക്കൃഷി നടത്തിയാണ് സാബു ഒന്നാം സ്ഥാനം നേടിയത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
6 വർഷക്കാലമായി സാബു കാർഷിക മേഖലയിൽ സജീവമാണ്. ഈ കാലയളവിൽ തൊട്ടതിനെയെല്ലാം പൊന്നാക്കി സാബു കാർഷിക മേഖലയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. മണ്ണിനെ സ്നേഹിച്ചാൽ അത് നമ്മെ ചതിക്കില്ല എന്നും സ്നേഹം ഇരട്ടിയായി തിരിച്ചു നൽകുമെന്ന പാഠമാണ് ഇതിലൂടെ സാബു സമൂഹത്തിന് പകർന്നു തരുന്നത്. വിവിധ തരം പച്ചക്കറികളാലും ഇടവിളകളാലും സമ്പന്നമാണ് സാബുവിന്റെ കൃഷിയിടം. വീട്ടിലെ തൊടിയിൽ മാത്രമല്ല, മട്ടുപ്പാവിലേക്കും സാബു തന്റെ കൃഷിയിടത്തെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ടെറസിലെ വെണ്ടയ്ക്ക കൃഷിയിലും നല്ല വിളവാണ് സാബുവിന് ലഭിച്ചത്. കൂടാതെ വീട്ടുവളപ്പിലെ റബ്ബർ മരങ്ങളുടെ ചുവട്ടിൽ കുരുമുളക് തൈകൾ വച്ചുപിടിപ്പിച്ച് നല്ലൊരു നാണ്യവിള കർഷകൻ കൂടിയാണ് താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് സാബു. പച്ചക്കറികളുടെ ഉൽപാദനത്തിൽ മാത്രമല്ല, അവയുടെ തൈകൾ ഒരുക്കുന്നതിലും കൃഷികൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെയും പക്ഷികളെയും തടയുന്നതിനും സാബുവിന് തന്റേതായ രീതികളുണ്ട്. ചോളത്തിന്റെ വേരുകൾ ഉപയോഗിച്ചുണ്ടാക്കിയ വെർമി കമ്പോസ്റ്റ് മിശ്രിതവുമായി ചേർത്താണ് സാബു തന്റെ കൃഷിക്കാവശ്യമായ വിത്തുകൾ മുളപ്പിക്കുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന വിത്തുകൾ കൂടുതൽ വിളവുകൾ തരുമെന്നും കീടങ്ങളെ പ്രതിരോധിക്കുമെന്നും സാബു സാക്ഷ്യപ്പെടുത്തുന്നു. മടിക്കൈയിലും കോടോംബേളൂരിലുമായി 9.5 ഏക്കറിൽ ജൈവ പച്ചക്കൃഷി നടത്തിയാണ് കൃഷിവകുപ്പിന്റെ 2019-20 വർഷത്തെ ജില്ലയിലെ മികച്ച പച്ചക്കറി കർഷകനുള്ള അംഗീകാരം സാബു സ്വന്തമാക്കിയത്. തരിശുഭൂമിയിൽ പൊന്നുവിളയിച്ച് സർക്കാരിന്റെ അംഗീകാരം സ്വന്തമാക്കിയ സാബുവിന് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ നിരവധി പേരാണ് സാബുവിന്റെ വീട് തേടിയെത്തുന്നത്. തന്റെ കാർഷിക രംഗത്തെ വിജയത്തിന് ലഭിച്ച ഈ അംഗീകാരം കുടുംബത്തിന് സമർപ്പിക്കുകയാണ് സാബു. ഭാര്യയ്ക്കും മകൾക്കും കുടുംബത്തിനുമൊപ്പം സന്തോഷം പങ്കിടുന്ന തിരക്കിലാണ് ജില്ലയിലെ മികച്ച പച്ചക്കറി കർഷകനായ സാബു കാരാക്കോട്.